നമസ്കാരം. ഒരു മാറ്റവും ഇല്ല, പഴയ അതേ ബോംബ് കഥ തന്നെ. കഥ, തിരക്കഥ, സംവിധാനം എല്ലാം കെ പി സി സി ആണെന്ന് തോന്നുന്നു. അഭിനേതാവ് എന്തായാലും പഴയതുപോലെ രാഹുൽ ഗാന്ധി തന്നെയാണ്. ഇടയ്ക്ക് സഹോദരി പ്രിയങ്ക ഗാന്ധിയോ. എങ്ങനെയാണ് ഇവർ മാത്രം കേരളത്തിൽ വരുമ്പോൾ ഇങ്ങനെ കൃത്യമായും ചില കാര്യങ്ങൾ സംഭവിക്കുന്നത്? വീഴാൻ പോകുന്ന റിപ്പോർട്ടറെ താങ്ങി പിടിക്കുക, ആംബുലൻസിന് വഴിയൊരുക്കി കൊടുക്കുക, അതേപോലെ തന്നെ ചെരുപ്പെടുത്ത് കൊടുക്കുക, ഷൂവിൻ്റെ ലേസ് കെട്ടിക്കെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു കൊച്ചുകുട്ടി സ്റ്റേജിൽ വെച്ച് ഒരു കൊച്ചുകുട്ടിയുടെ കാലിൽ നിന്ന് ചെരുപ്പ് ഊർന്നു പോയപ്പോൾ അവിടെ അത്രയും ഘടാഘടിയന്മാരായിട്ടുള്ള മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികളെ പറ്റി പറയുമ്പോൾ മാനവികത, മനുഷ്യത്വമൊക്കെ കൂടി ലോകത്ത് തന്നെ ആർക്കുമില്ല. അപ്പോൾ അത്രയും മലയാളികളൊക്കെ അവിടെ ഇരുന്നിട്ടും കൃത്യമായും രാഹുൽ ഗാന്ധി തന്നെ അത് കാണുക, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിക്ക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്, അത് കാത്തിരുന്ന പോലെ രാഹുൽ ഗാന്ധി പോയി ചെരുപ്പെടുത്ത് കൊടുക്കുക. വളരെ സാധാരണയിൽ സാധാരണമായിട്ടുള്ള ഒരു കാര്യം ചെയ്തതിന് ആളുകളിരുന്ന് കൈയടിക്കുന്നു. എന്തൊക്കെയാണ് ഈ കാണുന്നത്? അല്ല കൊങ്ങികളെ, ഇത്രയൊക്കെ ചെയ്താൽ മതിയോ പ്രധാനമന്ത്രിയാവാൻ? ഇത്രയും ചെയ്താൽ മതി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ പറ്റും, നിസ്സാരമായിട്ടാവാൻ പറ്റും. ഇപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിക്കൊണ്ട് മത്സരിച്ചാൽ നിങ്ങൾക്ക് നൂറ് നൂറ്റിപ്പത്ത് സീറ്റ് ഉറപ്പാണ്. ഇതൊക്കെ മതി മലയാളിക്ക്. വോട്ടിങ്ങനെ ചർവ ചർവറാന്ന് പറഞ്ഞുകൊണ്ട് വരും. പക്ഷേ ഇത് പോരാ അങ്ങ് വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ. ഇവിടെ തന്നെ ഇത് കഷ്ടമാണ് നോക്ക്. ഇത്രയും സഹാനുഭൂതിയുള്ള മലയാളികൾ ഇരുന്നിട്ട് ആ മലയാളികൾ ആരും ഈ ചെരുപ്പെടുത്ത് കൊടുക്കുന്നില്ല. അങ്ങ് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന രാഹുൽ ഗാന്ധിയാണ് എടുത്തു കൊടുത്തത്. നമ്മൾ ഈ യു പിക്കാരെയൊക്കെ കളിയാക്കുമ്പോൾ ഓർക്കണം, അവിടുത്തുകാരനാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ മുന്നിൽ കൂടെ വന്നിട്ട് നമ്മളെ നോക്കുകുത്തിയാക്കി ഇരുത്തിക്കൊണ്ട് ആ കൊച്ചിൻ്റെ ചെരുപ്പെടുത്ത് കൊടുത്തത്. മാത്രമല്ല, ആ ചെരുപ്പെടുത്ത് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സീൻ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ആ കൊച്ചിൻ്റെ കൈ പിടിച്ചിരിക്കുന്ന ആൾ ബലമായിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെയാണ് ആ കൊച്ചിൻ്റെ ചെരുപ്പ് കാലിൽ നിന്ന് ഊരിപ്പോകുന്നത്. ഇതൊക്കെ ആരെങ്കിലും വെൽ പ്ലാൻഡ് ആയിട്ട് സ്ക്രിപ്റ്റ് ചെയ്തതാണോ എന്ന് സംശയിച്ചാൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം കെ പി സി സി ആണ് ഇവിടെ ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള വ്യാജന്മാരുണ്ട്, ഷാഫി പറമ്പിലിനെ പോലുള്ള ഒന്നാം തരം അഭിനേതാക്കളുണ്ട്, കെ സി വേണുഗോപാലാണ് പിന്നെ ഈ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത്. അത്തരം ഘടാഘടിയന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ കൂടെ ഉള്ളപ്പോൾ ഇത് ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. പക്ഷേ നിഷ്കളങ്കരായിട്ടുള്ള ചില ആളുകൾ ഇങ്ങനെ പേച്ചും പേച്ചും ഓരോന്ന് ചോദിച്ചുകൊണ്ട് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയും വരുമ്പോൾ മാത്രം ഇത്തരം ചില കാര്യങ്ങൾ സ്ഥിരമായി അരങ്ങേറുന്നത്? ചായക്കട കയറി പൊറോട്ടയും ഉണ്ടംപൊരിയും കഴിക്കുക, തൈര്, വെങ്കായം, കല്ലുപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ അഭ്യാസങ്ങൾ കാണിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആംബുലൻസ് വരുമ്പോൾ അതിന് വഴിമാറി കൊടുക്കുക. തങ്ങളുടെ പിന്നാലെ ഉണ്ടായിരുന്ന ക്യാമറമാനെ, ഏതോ മാധ്യമത്തിൻ്റെ ക്യാമറമാൻ വേച്ച് വീഴാൻ പോകുമ്പോൾ ചാടിപ്പിടിച്ച് താങ്ങിക്കൊടുക്കുക. ചെരുപ്പെടുത്ത് കൊടുക്കുക. ഇപ്പോൾ കൊച്ചിൻ്റെ ചെരുപ്പെടുത്ത് കൊടുക്കുക. ഇനി അടുത്ത വരവിന് എന്താണോ എന്തോ. എന്തായാലും ഈ ബുദ്ധി ഉപദേശ ഉപദേശിച്ചു കൊടുക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് നല്ല വൃത്തിക്ക് എത്ര പാളിയാലും ശരി കേരളത്തിൽ ചിലവാകുന്ന കാര്യമാണ്. കേരളത്തിൽ ചിലവാകും. കേരളത്തിൻ്റെ ഭരണമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇത് മതി, ഇത്രയും മതി, ഇത് കൂടുതലൊന്നും വേണ്ട. മറിച്ച് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാവാനാണ് ഉദ്ദേശമെങ്കിൽ ഇത്തരം അഭ്യാസങ്ങൾ നാലായിട്ട് മടക്കി പോക്കറ്റിലേക്ക് വെച്ചോളൂ, അത് അവിടെ അത് ചിലവാവില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും കൊള്ളാം. പതിവ് പോലെ ഇത്തവണത്തെയും അവാർഡ്, അഭിനയത്തിനുള്ള അവാർഡ് രാഹുൽ ഗാന്ധി തന്നെ കരസ്ഥമാക്കിയിരിക്കുന്നു.